നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം അതാണിപ്പം ഏറ്റവും വലിയ ഒരു ചർച്ചയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തെ രണ്ട് കൂട്ടർ എതിർക്കുന്നുണ്ട്. അതായത് ഒന്ന് ബി ജെ പി. ഇനി ബി ജെ പിയുടെ എതിർപ്പിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ആൾ ബി ജെ പി ആണ് നമ്മൾ പറഞ്ഞല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു തീരുമാനമുണ്ടാകുന്നു, ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം. അങ്ങനെയൊരു തീരുമാനമുണ്ടാകുന്നു. എല്ലാവരും അതിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടാണ് കാലം. തൊട്ടടുത്ത വർഷം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം അല്ലെങ്കിൽ രാജ്യം കടക്കാൻ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ സുപ്രീം കോടതിയുടെ വളരെ ചരിത്രപരമായ തീരുമാനം എന്നുള്ള നിലയിൽ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ആ ഒരു നിയമം ഇപ്പോഴും നിലവിലുണ്ട്. സുപ്രീം കോടതിയുടെ ആ തീരുമാനം ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അതിപ്പോഴും ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട നിയമം ഇപ്പോഴും സാധുതയുള്ള ഒന്നായി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോൾ എല്ലാവരും നാനാഭാഗത്തു നിന്നുള്ളവർ ഇത് വളരെ പുരോഗമനപരമായ ഒരു തീരുമാനമാണ്. ശബരിമല ഇതുവരെ സ്ത്രീകൾക്ക്, അതായത് സ്ത്രീകൾക്ക് മൊത്തത്തിലല്ല, ഏകദേശം അറുപത് വയസ്സിലും പത്ത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അവിടെ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു പുരോഗ പുരോഗമനപരമായ തീരുമാനം എന്നതടക്കം എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അപ്പോഴാണ് സംസ്ഥാന സർക്കാർ സ്വാഭാവികമായും സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി ഉണ്ടാകുമ്പോൾ അതിനെ നടപ്പിലാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ, അതായത് ഒരു ജനാധിപത്യപരമായി ജനാധിപത്യപരമായി നിയമപരമായി ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ തീർച്ചയായും അത് അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളത് ചെയ്യാം, അതിന് ഞങ്ങൾ വേണ്ട കാര്യങ്ങൾ ഒരുക്കി കൊടുക്കാം എന്നതടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ പറയുകയും ചെയ്തതോടുകൂടി കേരളത്തിൽ നിന്നുള്ള ഒരു സാമുദായിക സംഘടനയായ ബാക്കി എല്ലാവരും അതുവരെ ഒരു കുഴപ്പമില്ലാതിരിക്കുകയായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പോഴാണ് പന്തളത്ത് നിന്നും ഇതിനെതിരായി ഒരു പ്രതിഷേധം ഉയരുന്നത്. പന്തളം രാജകൊട്ടാരത്തിലുള്ളവർ പറഞ്ഞു ഇതൊരു ആചാര ലംഘനമാണ്, കാരണം ഇങ്ങനെയൊന്നും നടത്താൻ പാടില്ല, ഇത് പണ്ട് പുരാതന കാലം മുതൽ തന്നെ വളരെ പ്രാചീനമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആചാരക്രമമാണ്. പത്ത് വയസ്സിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ, യുവതികളെ അവിടെ പ്രതി പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതിനെതിരായി നടക്കുന്ന ഒരു ലംഘനമാണ് ഇത്, അതുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ള തരത്തിൽ പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് ആദ്യമായി ഇതിനെതിരായി ഒരു പ്രതിഷേധമുണ്ടാകുന്നു. അങ്ങനെ അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു നാമജപ പ്രതിഷേധ യാത്രകൾ സംഘടിപ്പിച്ചു തുടങ്ങുന്നു. അപ്പോൾ ആ ഒന്നിനെ എസ് എൻ എസ് എസിനെ പോലെയുള്ള ഒരു പ്രമുഖ സാമുദായിക സംഘടന ഏറ്റെടുക്കുകയും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പറയുന്ന നാമജപ പ്രതിഷേധ യാത്ര ആരംഭിക്കുകയും ചെയ്തു. അപ്പോഴാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിതസ്ഥിതിയിലേക്ക് എങ്ങനെ ഇൻഫിൽട്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ അവസരമായിട്ടാണ് അവർക്ക് മനസ്സിലായത്. അപ്പോൾ ഈ പറയുന്ന എൻ എസ് എസിനൊപ്പം നിന്നുകൊണ്ട് എൻ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന നാമജപ പ്രതിഷേധ യാത്രയിലേക്ക് പതുക്കെ പതുക്കെ ബി ജെ പി പങ്കാളിയാവുകയും ക്രമേണ ഈ സമരത്തെ ബി ജെ പി ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം ശബരിമലയിൽ നടന്ന പലതിലും പല ഈ പറയുന്ന സംഘപരിവാർ ആളുകളും ഉടനെ അവിടെ സെറ്റ് വരെ ഇട്ടുകൊണ്ട് സിനിമാ ചിത്രീകരണം വരെ നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. ഒരു പോലീസുകാരൻ ബൂട്ടിട്ട കാലുകൊണ്ട് ഒരു അയ്യപ്പ ഭക്തന്റെ നെഞ്ചത്തെ കാഞ്ഞു തൊഴിക്കുന്നതടക്കമുള്ള റീലുകൾ ഷോർട്ട് മൂവികൾ ഇവിടെ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾക്കിടയിൽ ഇങ്ങനെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ട് പ്രചരിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. അതിനു മുമ്പ് വരെ ശശികല എന്ന് പറയുന്ന ഒരു ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ഈ നാടുകളിൽ ആയ നാടുകൾ മുഴുവൻ പറഞ്ഞു നടന്നത് ശബരിമലയിലെ അയ്യപ്പൻ്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഈ പണം എടുത്തിട്ട് കേരള സർക്കാർ വിതരണം ചെയ്യുന്നു ശമ്പളമായി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ട് ശബരിമലയെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലം, സർക്കാരിനെയും ശബരിമലയെയും രണ്ടിനെയും രണ്ട് തലത്തിലേക്ക് നിർത്തുന്ന തരത്തിലുള്ള ഈ പറയുന്ന പ്രചരണങ്ങളുമായി ബി ജെ പി ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് ശബരിമലയെ തന്നെ പ്രധാന ആയുധമാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വേട്ടയാടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇതിനു മുൻപ് തന്നെ അവർ ആരംഭിച്ചിരുന്നു. അപ്പോഴാണ് ഇവർക്ക് കൃത്യമായി ഈ ഒരു അജണ്ട വീണ് കിട്ടുന്നത്. ശബരിമല എന്ന് പറയുന്ന അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ വിധി അവർക്ക് വീണ് കിട്ടുകയും ഇത് നടപ്പിലാക്കാമെന്ന് സംസ്ഥാന സർക്കാർ പറയുകയും ചെയ്ത ഒരു സാഹചര്യം. അപ്പോഴേക്കും കേരളത്തിലെ ഒട്ടുമിക്ക സംഘപരിവാർ അനുകൂലികളും ഇളകുകയും ചെയ്തു. കൂട്ടത്തോടെ അവർ ശബരിമലയിലേക്ക് എത്തുകയും അവിടേക്ക് റിപ്പോർട്ട് ചെയ്യാൻ വന്ന വനിതാ മാധ്യമ പ്രവർത്തകയെ അടക്കം അവരുടെ വാഹനങ്ങളെ അടക്കം ആക്രമിക്കുന്ന തരത്തിലേക്ക് ആ ഒരു എന്ന് വെച്ചാൽ ശബരിമല ഒരു കലാപ ഭൂമിയാക്കി തീർക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവ് ശബരിമല സന്നിധാനത്ത് പതിനെട്ടാം പടിക്ക് മേലെ പിന്നെ സന്നിധാനത്ത് കയറി മൂട് തിരിഞ്ഞ് നിന്ന നിന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇങ്ങനെയെല്ലാം സംഘപരിവാറിന്റെ ഒരു യുദ്ധക്കളമായി സന്നിധാനം മാറുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു വലതുപക്ഷ നിരീക്ഷകൻ എന്നുള്ള നിലയിലേക്ക് മാറിയ രാഹുൽ ഈശ്വർ അദ്ദേഹം തന്നെ തുറന്നു പറയുകയും ചെയ്തു, അവിടെ രക്തമിറ്റിച്ചുകൊണ്ടും മൂത്രമൊഴിച്ചുകൊണ്ടും സന്നിധാനത്തെ അശുദ്ധമാക്കാനുള്ള ശ്രമവും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമായിരുന്നു, കാരണം സർക്കാർ പിന്മാറിയില്ലായിരുന്നെങ്കിൽ എന്നതടക്കമുള്ള കാര്യം പറയുന്നു. പിന്നീട് ഒന്ന് രണ്ട് യുവതികളെ അവിടെ കയറ്റാൻ പോകുന്നു എന്നുള്ളൊരു പ്രതീതി നമ്മുടെ സംസ്ഥാനത്ത് സൃഷ്ടിച്ചെടുക്കുന്നു. അത് അതേ സംബന്ധിച്ച് പിന്നീട് അക്രമങ്ങൾ, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ, അവരെ കരിയോയിൽ ഒഴിക്കുന്നത് അടക്കമുള്ള അക്രമങ്ങൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നു. അതെല്ലാം ബി ജെ പി എന്ന് പറയുന്ന ഒരു സംഘടന അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂല സംഘടന കേരളത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഹിന്ദു വികാരം ആളിക്കത്തിച്ചുകൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന ഒരു ഗുണഭോക്താക്കളായി മാറുക, വോട്ട് എന്ന് പറയുന്ന ഗുണഭോക്താക്കളായി മാറുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ എങ്ങനെ ബി ജെ പിക്ക് ഇതൊരു ദോഷകരമായി മാറുന്നു എന്ന് ചോദിച്ചാൽ, ശബരിമലയെ കൊയ്യാനിട്ട പാടം പോലെ കിടത്തിയിരിക്കുന്ന ശബരി പിന്നെ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ആക ആകമാനം ഇനിയും ഭരണം പിടിച്ചെടുക്കാൻ വേണ്ടി നോർത്ത് ഇന്ത്യ ഏറെക്കുറെ കള്ളവോട്ടിലൂടെയും വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടായ തിരിമറികളിലൂടെയും ഇ വി എം അട്ടിമറിയിലൂടെയും ഒക്കെ പല ഭാഗങ്ങളിലും ഭരണം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ കേരളമടക്കമുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ ഇതൊന്നും പ്രാവർത്തികമാകാതെ പോകുന്ന ഒരു സാഹചര്യം. കാര്യം അവിടെയൊക്കെ ഇപ്പോൾ തെക്കേ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഡി എം കെ ആണെന്ന്, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം ആണെന്നും അവിടെ കർണാടക പിന്നെ ഇടയ്ക്ക് അവരുടെ കയ്യിലേക്ക് പോയിരുന്നു, അത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്, ആന്ധ്രാപ്രദേശ് വൈ എസ് ആർ ഒക്കെ ആണ് എന്നുള്ളൊരു പ്രതീതി നമുക്കറിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നതിന് ഇത് വളരെ അഭികാമ്യമായ ഒന്നാണ് ശബരിമല വികാരം. ഇത് ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പോകുന്നു. ഇതുവരെ അവർ കൊണ്ടാടപ്പെട്ടുകൊണ്ടിരുന്ന ശബരിമലയുടെ അട്ടിപ്പേർ അവകാശം എടുത്ത് കീശയിൽ വെച്ചുകൊണ്ട് കടന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇനിയിപ്പോൾ ഈ സി പി എമ്മിലേക്ക് എത്തിപ്പെടാൻ പോകുന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എൻ എസ് എസ് അടക്കമുള്ള എസ് എൻ ഡി പി അടക്കമുള്ള സാമുദായിക സംഘടനകളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു നീക്കത്തെ ശ്ലാഘിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അതായത് ഈ പറയുന്ന എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയുമായി വി എൻ വാസവൻ കൃത്യമായി സംസാരിക്കുകയും ഈ ആഗോള അയ്യപ്പ സംഭവം സംഗമം പമ്പയിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത് അയ്യപ്പനുമായി ബന്ധപ്പെട്ട ശബരിമലയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നും ഇതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള തരത്തിലുള്ള ഒരു കൂലങ്കഷമായ ചർച്ച എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് സുകുമാരൻ നായരുമായി ബന്ധപ്പെട്ട് വി എൻ വാസവൻ നടത്തുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി അവരതിൽ കൺവിൻസ്ഡ് ആണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിനൊപ്പം നിൽക്കാൻ തന്നെയാണ് എൻ എസ് എസ് പോലെയുള്ള ഒരു സാമുദായിക സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം എസ് എൻ ഡി പിയും ഇതിനെ വളരെ പോസിറ്റീവായി തന്നെ കാണുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് സാമുദായിക സംഘടനകൾ സർക്കാരിനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നുഴഞ്ഞുകയറ്റത്തിനുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞു. കാരണം ബി ജെ പിക്ക് നേരത്തെ എല്ലാ അല്ലെങ്കിൽ ബി ജെ പി പിന്തുടർന്നത് എൻ എസ് എസിന്റെ പാതയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ബി ജെ പി ആകെ വിരളി പിടിച്ച് നിൽക്കുന്ന സാഹചര്യം. രണ്ടാമത്തെ കാര്യം, ഡി എം കെ എന്ന് പറയുന്ന വയ തമിഴ്നാട്ടിലുള്ള അവിടുത്തെ ഒരു ഭരണ തലവനായിരിക്കുന്ന എം കെ സ്റ്റാലിൻ കേരളത്തിലേക്ക് വരാൻ പോകുന്നു മുഖ്യ അതിഥിയായി അല്ലെങ്കിൽ വിശിഷ്ട അതിഥിയായി. അപ്പോഴും അവിടെയും കൊണ്ടുവന്ന് കുളം കലക്കാൻ ശ്രമിക്കുകയാണ്. ശബരിമല അയ്യപ്പ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസി അല്ലാത്ത ഒരാൾ എങ്ങനെ എന്തിനാണ് ഇവിടെ വിശിഷ്ട അതിഥിയായി വരുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ കാരണം അവിടെയും ഭരണം പിടിക്കാൻ വേണ്ടി നടക്ക ഏറെ ശ്രമിച്ചിട്ടും നടക്കാത്ത സാഹചര്യമാണ്. അപ്പോൾ അവിടെയും ഹിന്ദു വികാരം ഹിന്ദുത്വ വികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ ഈ പറയുന്ന ബി ജെ പി കൊണ്ടാടപ്പെടുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇതും കൂടിയെല്ലാം ആയി കഴിയുമ്പോൾ ആ സത്യത്തിൽ ബി ജെ പിക്കുള്ള ഒരു പ്രാധാന്യം കുറയുന്നു. കാരണം ഇവിടെ ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംസ്ഥാന ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പം തിരുവിതാംകൂർ ആണെങ്കിലും മലബാർ ആണെങ്കിലും കൊച്ചിൻ ദേവസ്വം ബോർഡാണെങ്കിലും ഈ ദേവസ്വം ബോർഡുകളുടെ എല്ലാം ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും അതിനുവേണ്ട പണം നൽകുകയും ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിൽ നിന്നാണ് എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാം. ആരൊക്കെ ഏതൊക്കെ സംഘപരിവാർ അനുകൂലികൾ ഇതിനെതിരായി ഒരു തെറ്റായ പ്രചരണം നടത്താനിരുന്നാലും ശരി, ഇതെല്ലാം സംസ്ഥാന സർക്കാർ നേരിട്ട് ഇടപെട്ട് നടപ്പിലാക്കുന്ന ചില പദ്ധതികളാണ് എന്നുള്ളത് നമ്മുടെ മുന്നിൽ പച്ച പരമാർത്ഥമായി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു സർക്കാരല്ലേ ഇത്തരത്തിൽ ഇപ്പം നമ്മുടെ നമ്മുടെ ശബരിമല എന്ന് പറയുന്ന ഒരു ബി ജെ പിക്കാരുടേതാണോ? അതിൻ്റെ അട്ടിപ്പേർ അവകാശം ബി ജെ പിക്ക് വിട്ടുകൊടുക്കാൻ കഴിയുമോ? ഇല്ല.
അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയടക്കം സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാരിൻ്റെ തലവൻ വിശ്വാസിയോ അവിശ്വാസിയോ എന്തുമായിക്കൊള്ളട്ടെ, ആ സർക്കാരിൽ ഇരിക്കുന്ന ഒരാൾ ആ ജനങ്ങളുടെ പൊതുവികാരത്തെയാണ് മാനിക്കേണ്ടത്. അവിടെ ശബരിമലയിൽ എത്തുന്ന എല്ലാവരും ഹിന്ദുക്കളാണ് എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയുമോ? വാവര് പള്ളിയുണ്ടോ അവിടെ? അപ്പോൾ വാവരുസ്വാമിയെ കാണാൻ എത്തുന്നവരുമുണ്ട്, ശബരിമലയിൽ അയ്യപ്പനെ കാണാൻ എത്തുന്നവരുമുണ്ട്. അപ്പോൾ അവിടെ ഒരു മതമൈത്രി നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് ശരിക്കും ശബരിമല. അപ്പോൾ അത്തരത്തിലുള്ള ശബരിമലയെ പോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയത്തിലെ കാര്യങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അവിടേക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന അല്ലെ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളുമായി ബന്ധ ഒരു ആശയവിനിമയം എന്നുള്ളത് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കടമയല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതെ. അത് പ്രീണന നയത്തിന്റെ ഭാഗമാണ് എന്നുള്ള തരത്തിലേക്ക് അങ്ങനെ ഒരു നരേറ്റീവിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. ഇപ്പൊ ഈ പിന്നെ കോൺഗ്രസ്സുകാർ ഇപ്പൊ ആ തരത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു തീവ്ര ഹിന്ദു അജണ്ട ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു. ന്യൂനപക്ഷ പ്രീണനം എന്നുള്ളതിനെ സി പി എം ഇടതുപക്ഷ സർക്കാർ മാറ്റിവെക്കുന്നു. ഇടതുപക്ഷ സർക്കാർ മാറ്റിവെച്ചുകൊണ്ട് ഒരു തീവ്ര ഹിന്ദു, അതായത് സംഘപരിവാർ അനുകൂല നിലപാടിലേക്ക് സി പി എം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ്, അതല്ലെങ്കിൽ കെ സി വേണുഗോപാൽ പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഒരു പ്രായശ്ചിത്തമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രീ ഒരു നടപടിക്രമങ്ങളുമായിട്ടാണ് പോകുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രശ്നമായി അവർക്ക് മാറുന്നു. കാര്യം കേരളത്തിലേക്കുള്ള ഒരു എൻട്രി ശബരിമലയായിരുന്നു. ആ ശബരിമലയും ഇപ്പോൾ സംസ്ഥാന സർക്കാർ എന്ത് എങ്ങനെ ആയിരിക്കണം, ഏകദേശം പല ഭക്തന്മാരായ നാല് നാല് നാലായിരത്തിലധികം ആൾക്കാർ കത്തയച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിമാരായ ആറു പേർക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇതിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കത്തയച്ചിരിക്കുന്നു. അങ്ങനെ ആ ഒരുപാട് ഒട്ടുമിക്ക സംഘപരിവാർ അനുകൂല പിന്നെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ഒക്കെ അല്ലെങ്കിൽ സംസ്ഥാന പ്രതിനിധികൾക്കുമൊക്കെ സംസ്ഥാന സർക്കാർ കത്തയച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇത് വലിയൊരു പദ്ധതിയാണ്. ശരിക്കും ശബരിമല എന്ന് പറയുന്നത് നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു പരിപാടി നടപ്പിലാക്കുമ്പോൾ അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും അവിടുത്തെ വിശ്വാസങ്ങളെക്കുറിച്ചുമൊക്കെ ശരിയായ രീതിയിലൊരു ബോധവൽക്കരണവും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ഒരു ശരിയായ ചിന്തയും ഒരു പക്ഷേ പകർന്നു നൽകുന്നതിനിടയാവും. അതിൽ തന്നെയാണ് സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയവും ചർച്ച ചെയ്യപ്പെടുക. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് എന്തുകൊണ്ട് യുവതീ പ്രവേശനത്തെ എതിർക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് എന്തുകൊണ്ട് ശബരിമലയുടെ ഭാഗമായി ഇന്നും ആ ഒരു വിശ്വാസം നിലനിൽക്കുന്നു എന്നതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും സംസ്ഥാന സർക്കാരിന് സാധിക്കും, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വിരുദ്ധ അഭിപ്രായങ്ങളെ, ഭിന്ന അഭിപ്രായങ്ങളെ ദൂരീകരിക്കുന്നതിന് ഈ പറയുന്ന ശബരിമല അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ രണ്ട് കാര്യങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിരവധിയായ ഘടകങ്ങൾ രണ്ട് കൂട്ടരെയും, അതായത് യു ഡി എഫിനെയും ബി ജെ പിയും ഒരുപോലെ ഭയപ്പെടുത്തുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഹിന്ദുത്വ പ്രീണനമെന്നോ ഭൂരിപക്ഷ വർഗീയ പ്രീണനമെന്നോ ഒക്കെ ഓമന പേരിട്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു വിശദീകരണം നൽകിക്കൊണ്ട് ഇതിനെ വളരെ വില കുറച്ച് കാണിച്ച് സംസ്ഥാന സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിട്ട് ശ്രമങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് പറയുന്ന കോൺഗ്രസും ബി ജെ പിയും അടക്കമുള്ള സർക്കാരുകൾ മുന്നോട്ട് പോയി, അല്ലെങ്കിൽ ആ നേതൃത്വങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും.